എത്ര കൊടുക്കുന്നല്ലേ?
നമ്മൾ ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്ക.
ആ അതായത് ഇപ്പോൾ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കാണ്ട് വീൽ കപ്പൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അതിന്റെ അപാകതകളൊക്കെ തീർത്ത് റെഡിയാക്കി ആ പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ വണ്ടി പാർട്ടിന്റെ പെരേക്ക് കൊണ്ടേ കൊണ്ട് കൊടുക്കും.
ആ
ചെറിയ മഴ ഉള്ളാതെ മഴക്കാലത്തൊക്കെ പറ്റിയൊരു വണ്ടിയാണ്, അതിൽ പൈസ നമ്മൾ വാങ്ങുള്ളൂ.
അതിന് പറ്റും, ചെറിയ കൈ കൊടുക്കും.
ചെറിയൊരു ഒരു സ്കൂട്ടി വാങ്ങുന്ന പൈസക്ക് നമുക്കത് കൊടുക്കാം.
കാറ് കൊടുക്ക, അഞ്ചാക്ക് പോകാൻ പറ്റിയ കൊടുക്കും.
അതിനൊക്കെ വാങ്ങാൻ മതി.
ആ എന്നാ എത്ര കൊടുക്ക?
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് പേപ്പറില
അതെ, നമ്മൾ എൺപത്തഞ്ച് റുപ്യ പറയണത്. അപ്പൊ എ സിക്ക് ചെറിയ കൂളിംഗ് കമ്മിയുണ്ട്. ആ അപ്പൊ അതിന് അതിന് അയ്യായിരം റുപ്യ നമ്മൾ കമ്മിയാക്കിയിട്ട് എൺപത് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
തണുപ്പ് കമ്മിണ്ട്, ഗ്യാസ് അടിച്ചാനൊക്കെ. ആ ഫൈനലി എൺപതിനായിരം റുപ്യ കൊടുക്കും.
ആ ഇൻഷുറും കാര്യങ്ങളൊക്കെ പുതിയ ഉണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് പതിനാല് മോളില്.
ആ ആ അതിലിപ്പോ ഒരു ഇരു ഇരുപത്തയ്യായിരം റുപ്യ പിന്നെ മുടക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം റുപ്യ ലോണും കിട്ടും.
ആ
ഇത് നമ്മൾ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യയിൽ പോലെ പേർക്ക് മാറി കൊടുക്കാം.
ഓലെ പേർക്ക് മാറിയിട്ട് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അൾട്ടോ കേട്ടം കൊടുക്കുക. എത്ര പതി?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള മൻസൂർ കാക്കാറുള്ള വീട് എത്തിയിട്ടുണ്ട്. കണ്ടമാനം ചെറുവണ്ടികൾ ഇറങ്ങണോ. രണ്ട് പാർട്ട് വീഡിയോ നമ്മളെ കോളേജ് മൻസൂർ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
അൽഹംദുലില്ലാ,
ഉഷാറാണ് എല്ലാം കൂടി ഉഷാറല്ലേ?
മാഷാ അല്ലാ.
ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ, മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാട് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിൽ കയറണം.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. പാണ്ടിക്കാട്. ആ അതെ അതെ, ഇവിടെ തന്നെയാണ്.
നമ്മളെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ കുറെ ചെറുവണ്ടികൾ കയറിയണല്ലോ അല്ലേ? റെന്റും ഇല്ല, വാടകയൊന്നും ഇല്ലാത്തോണ്ട് വില കുറച്ച് കൊടുക്കും.
സാധാ സാധാരണക്കാർക്ക് സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി. ആ അതെ.
വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്. ആ ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യക്ക് പത്ത് മുകളിൽ അൾട്ടോള സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
ഇതിപ്പോ നമ്മുടെ അടുത്ത് ഓരോ ആൾക്കാർ വന്ന് കാണ്ട് ഇപ്പോ ഓരോ ഒപ്പിച്ചുകാണ്ടൊക്കെ ആ ആ ഒപ്പിച്ചുകാണ്ട് ഒക്കെ ഒരു വണ്ടി വാങ്ങണത് ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ആ പൈസ ഒപ്പിച്ച് വരുന്നതാണ്, കടം വാങ്ങിക്കണം അങ്ങനെ ചെയ്യുന്നത്. ആ ആ ആ
ഓരോ ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനുഷ്യനെ ഇപ്പൊ ഞാൻ പണ്ടേ പറയുന്നതാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നല്ലൊരു ഭാര്യ, നല്ലൊരു വീട്, നല്ലൊരു വണ്ടി മെയിനായിട്ട് വേണ്ടത്.
ആ ആ വണ്ടി അതാണ് മെയിൻ ആയിട്ട്.
അപ്പൊ ഇല്ലാത്തവരും ഉണ്ട്.
അതെ ആ നമ്മൾ പറയാ ആ അങ്ങനെയാണല്ലേ.
അത് അത് ശരിയായാലും ഓരോ ജീവിതം ശരിയായി.
ആ അല്ല അപ്പൊ ലൊക്കേഷൻ എന്റെ പാണ്ടിക്കാട് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിൽ കയറി വെട്ടിക്കാട്ട് മാങ്ങോട്ട് കൊന്ന് റബ്ബർ തോട്ടത്തിൽ നമ്മൾ വീട് വരുന്നുണ്ട് അല്ലെ?
അതെ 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 അതെ.
ഇവിടെ വെയിലുണ്ടാവില്ല, തണല് മാത്രമേ ഉള്ളൂ. ആ
ഇപ്പൊ ഈ ഒന്നാമന്നോ പുതിയ വണ്ടി എടുക്കണക്കാട്ട് പുതിയ വണ്ടി എടുക്കണ്ടെന്നല്ല ഞാൻ പറയണത്.
ആ
പുതിയ വണ്ടി എടുക്കണക്കാട്ടിലൊക്കെ ഇപ്പൊ നാട്ടിലിപ്പോ സാമ്പത്തിക മാന്ദ്യത്തിൽ നിൽക്കുന്ന കാലമാണല്ലോ.
ടൈമാണ്. അതെ
ഉള്ളത് തന്നെ വിറ്റ് വിറ്റ് പോണ കാലാണ്.
ആ അതെ അതെ.
അപ്പൊ അപ്പൊ ഓർക്ക് പറ്റിയ ചെറിയ വണ്ടി, ചെറിയ എടുക്കുന്ന വണ്ടി നല്ല ക്വാളിറ്റിയിൽ എടുക്കുക.
ആ ചെറുവണ്ടികൾ ചെറിയ വിലക്ക് നമ്മള് കൊടുക്കാണ്. ആ അതെ വില ഉണ്ടാവുള്ളൂ.
ക്വാളിറ്റി ഇല്ലാത്തതിനനുസരിച്ചുള്ള വില വില ഉണ്ടാവുള്ളൂ.
ആ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഏഹ് വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പൊ നമ്മൾ എഴുപത്തയ്യായിരം റുപ്യ മുതൽ അൾട്ടോ തുടങ്ങുന്നുണ്ട്.
അൾട്ടോ കൊടുക്കുന്നുണ്ട്. ആ
മാതിരി എ സീറ്റ് വണ്ടികൾ ഇപ്പൊ നമുക്ക് ഒന്നര ലക്ഷം റുപ്യ മുതൽ എ സീറ്റ് തുടങ്ങുന്നുണ്ട്.
ആ ആ മറ്റേ എന്താണ് ആ സുമോ സുമോ സിംഗ് അല്ല സുമോ ഗ്രാൻഡ് ഉണ്ടല്ലോ അല്ലേ?
ടാറ്റ സുമോ സുമോ ഗ്രാൻഡ് ഉണ്ട്, പിന്നെ സൈലുണ്ട്.
ഒന്നര ലക്ഷം റുപ്യ, രണ്ടേ മുപ്പതിനുണ്ട്, ബ്രസകളുണ്ട്, ഒക്കെ ചെറിയ കൈ കൊടുക്കും.
ആ അപ്പൊ നമ്മൾ ഉപയോഗിക്കണ പിന്നെ ബ്രസ് ഉണ്ട്. ചില കാര്യം ആ
പിന്നെ അൾട്ടോളൊക്കെ എഴുപത്തഞ്ച് റുപ്യ, എൺപത് റുപ്യ, സാൻഡ്രോളിന് എൺപത്തഞ്ച് റുപ്യ, അൾട്ടോണൂറൊക്കെ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക്.
അതെ, ഓല് പറ്റ വന്ന് ഓല് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓൽക്ക് ഏതാണ് പറ്റുന്ന നമുക്ക് നമ്മളെ കയ്യിന് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ ചെയ്തു.
ആ മാക്സിമം കൊടുക്കും.
നമ്മൾ ബലം പിടിച്ചു. കാരണം ഈ സാധനം എവിടെയും കിട്ടാത്തൊന്നുമല്ലല്ലോ.
ആ അതെ അതെ നമ്മൾ വില കുറച്ച് ഓ, നമുക്ക് ചെറിയ ചായക്കായിട്ട് മതി.
ഏഹ് അതെ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മളെടുത്ത് നമ്മളെ പ്രതീക്ഷ മാത്രം വരുന്ന ആൾക്കാരാ.
ആ അതെ,
അപ്പൊ നമ്മൾ ഓർക്കൊരു ഇത് കൊടുക്ക
ആ ഒരു പ്രയോറിറ്റി കൊടുക്കണം.
കൊടുക്കണല്ലോ. ആ ഒരു പ്രയോറിറ്റി നമുക്ക് ഇൻഷാ അല്ലാ ഉണ്ടാവും ഉണ്ടാവും.
ആ അതാണ് ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ വീഡിയോയിലെ കാണാം.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി നാനോണ്, നീല കളറാണ്.
ഞാൻ അതെ
നമ്മളെ കൂടെ ഉള്ളത് മൻസൂർക്ക്. നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
മാഷാ അല്ലാ.
അടിപൊളില്ലേ? എല്ലാ ഓഫറുകളൊക്കെയാണ് കൊടുക്കണ്ടില്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അല്ലേ? ഉഷാറാണല്ലേ?
ജനങ്ങൾ കൊണ്ടോട്ടെ.
എല്ലാരും അടിക്കട്ടെ.
അതെ, ചെറിയൊരു ബ്രോക്കർക്കായിട്ട് നമ്മളൊക്കെ കൊടുക്കുകയാണ്.
അതെ, വണ്ടി കൊടുക്കും, ചെറിയ ലാഭം മതി, വേഗം വേഗം കച്ചവടം.
ആ അതെ അതെ.
ആ എന്നാ എങ്ങനെ നാനോ ഓൺലൈൻ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് റേസറാണ്, പതിനാല് മോഡൽ പതിനഞ്ച് വണ്ടി.
അങ്ങനെയാണ്.
ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
ആ നിലവിലുണ്ട്.
ആ ഇൻഷുറൻസ് ഒക്കെ പുതിയുണ്ട്, ടയറും ഉണ്ട്, എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗും ഉണ്ട്.
ആ ആ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ വിൻഡോ അതും ഉണ്ട്
ആ ടു ഡോർ വിൻഡോ ഉണ്ട്, മ്യൂസിക് ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ അതുമുണ്ട്.
ഉണ്ട്. ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റുമോ?
ആ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഈ സാ ഇവിടൊക്കെ തുരുമ്പ് അല്ലേ?
തുരുമ്പ വരല് അത് ഇതിനില്ല, അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു ചെയ്യും.
ഇല്ല, ഗ്യാരണ്ടിയാണ്.
ഡിക്കി ഓപ്പൺ ആവില്ല, ബാക്ക് ഓപ്പൺ ആവില്ല.
ആ ഡിക്കി ഡിക്കി ഓപ്പൺ ആവില്ല,
പതിനഞ്ചിന് ശേഷമാണല്ലോ അല്ലേ വരുന്നില്ലേ?
പതിനഞ്ചിന് ശേഷമാണ് ഡിക്കി ഓപ്പൺ ആകുക. ആ അതിന്റെ കായ് തന്നാലും മതി.
ആ ആ അതെ, അത് പിന്നെ ചെയ്യാലോ.
ആ ആ അതെ.
ഒന്നിച്ചാൽ ചില രണ്ട് മൂന്ന് റുപ്യ പൊട്ടിച്ചാല് ഒന്നിച്ചാലും പറ്റുമല്ലോ അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഇത് അറുപത്തി എട്ടായിരം എഴുപതിൻ്റെ ഉള്ളിൽ ഓടി.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് ഫസ്റ്റ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
ആ റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല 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 ഇല്ല.
എന്നാ അങ്ങനെ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് ലാസ്റ്റ് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള നാനോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കൊടുക്കുന്നത്.
ആ ആ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഏത് മൂലക്കെട്ട് വേണം തിരിച്ചും ചെയ്യാം.
ഇവിടെ നിന്നാണ് തിരിച്ചു നിങ്ങൾ തിരിച്ചും കൊണ്ടുപോകല്ലേ അങ്ങനത്തെ വണ്ടി.
ആ സ്ത്രീകൾ സ്ത്രീകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ
നല്ല കളറുമാണ്, രസമല്ലേ.
നീല കളറുമാണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്, അഞ്ചാക്ക് പോകാനും പറ്റും.
ആ അതെ, പറ്റും.
അതെ, ലോൺ കയറും ഈ സാധനം.
ലോൺ ഇതുമ്പോ സാധാരണ കയറില്ല, അതിപ്പോ ഇതെല്ലാം കായല്ലേ ഉള്ളൂ.
ആ എൺപത്തഞ്ച് റുപ്യ ഉള്ളൂ, കുറഞ്ഞാൽ കുറച്ചും തരും.
അതെ. അല്ല അല്ല, എൺപത്തഞ്ച് നമ്മൾ ഫൈനലാണ്.
ഞാൻ ആൾക്കാർ വരട്ടെ അല്ലേ? ഫൈനൽ ആണല്ലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ, സിൽവർ കളർ.
അതെ, അൾട്ടോ കുറേ ഉണ്ട്.
അൾട്ടോകൾ കുറെ ഉണ്ടല്ലോ അല്ലേ? എത്ര അൾട്ടോ ഉണ്ട് നമ്മൾ ടോട്ടല് നിലവിലെ?
അൾട്ടോ ഒരു ആറേണ്ണുണ്ട്. ആ അൾട്ടോ അൾട്ടോ അൾട്ടോണൂറ് രണ്ടെണ്ണുണ്ട്, എ സ്റ്റാർ രണ്ടെണ്ണുണ്ട്, പിന്നെ വാഗണർ രണ്ടെണ്ണുണ്ട്.
അൾട്ടോ ഉണ്ട് എണ്ണൂറ്, അൾട്ടോ എണ്ണൂറാണ് വേറെ ഉണ്ട്. ആ maruthi കൾ സെന്നസ്റ്റിലോ എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആൾക്കാർ വന്ന എല്ലാ വണ്ടിയുണ്ട്.
അതെ, നമ്മൾ ഗൾഫുകാർ ഗൾഫുകാർക്ക് നമുക്ക് ഞാൻ പറയാം, എല്ലാ വീടും പറയണാണ്, ഗൾഫുകാർക്കൊരു മുൻഗണന ഉണ്ട്.
ആ അതുണ്ട്.
കാരണം ഞാൻ ഞാൻ ഗൾഫുകാരനായി ഞാൻ അനുഭവിച്ച ഇപ്പോൾ ഏതൊരു ഗൾഫുകാരനോട് ചോദിച്ചാലോ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാൽ ഓന് അവിടെ എത്രയും പെട്ടെന്ന് ഓൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റിയിട്ട് നാട്ടിലേക്ക് വരണം.
നമ്മൾ ഗൾഫ് തന്നെ ആയോണ്ടാണ്. ആ അതാണ് പറഞ്ഞത്. ഉം ഉം ആ ഇങ്ങോട്ട് വരണം,
നാട്ടിൽ എന്തെങ്കിലും അവനവൻ്റെ കുട്ടികളെടുത്ത് അവിടുന്ന് ചോറ് കഴിക്കണ ഇവിടെ കഞ്ഞി കുടിച്ചാലും വേണ്ടില്ല, ഇവിടെ ചെറിയൊരു സംരംഭം തുടങ്ങണമെന്നാണ്.
ഒരു ബിസിനസ്. ആ അതെ, അതാണ് ആഗ്രഹം.
പക്ഷേ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ആ വിജയം ഇവിടെ ഇവിടുത്തെ സംരംഭം പൊട്ടലാണ്.
അതെ, പരാജയം വരലുണ്ട്.
ലാസ്റ്റ് കൈക്കോട്ട് വാങ്ങലാണ് സാധാരണ.
ആ അതെ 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 നമ്മൾ പറ ആ അതെ
പക്ഷേ അള്ളാഹു കാക്കട്ടെ, എല്ലാവർക്കും മനസ്സിലുള്ള ആൾക്കാരെ ആഗ്രഹമാണ്. കാരണം അവിടുന്ന് വരും, എന്തെങ്കിലും സംരംഭം തുടങ്ങണം. ഒരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചാടാക്കാന്നുണ്ട്.
നല്ലതല്ലേ, കുറച്ചൊക്കെ നമുക്ക് അറിയണം.
ആ നമുക്ക് അവനാൻ അറിയുന്ന സംരംഭമാണെങ്കിൽ കുറച്ചൊക്കെ അതിനെപ്പറ്റി ഐഡിയ ഉണ്ടാവും.
ആ ആ അതെ.
ഇത് ഓരോരുത്തർ പറയുന്നത് കേട്ടുകാണ് നമ്മൾ എല്ലാ കായും കൊടുത്തുകാണ്ട് അവിടുന്ന് അവിടുന്ന് പത്ത് മുപ്പത് കൊല്ലം നയിച്ച കായൊക്കെ എല്ലാ എല്ലാ കടമ്പകളും കഴിഞ്ഞിട്ട് കൈ ആറ്റിക്കുറുക്കിയാണ് കിട്ടണേ കാരണം.
ചാടിക്കഴിഞ്ഞാല് ആ അവിടെ കലക്കും, വെള്ളത്തിൽ കലക്കും.
അത് ഇവിടെ വല്ല മത്തുബക്കോ അല്ലെങ്കിൽ കുഴിമന്തിയോ അല്ലെങ്കിൽ കഫ്തീരിയോ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയാണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാണ്ട് പിന്നെ ഓൻ്റെ പഴയ പണി കൂലിപ്പണി എടുക്കേണ്ടി വരും.
ആ അത് പോവും ചെയ്യും, അവിടെ പോവും
ഏഹ് അങ്ങനെ പേടി ഏതൊരു ഗൾഫുകാരൻ്റെ മനസ്സിലുണ്ടോ?
ഉണ്ടാവും. അപ്പൊ ഇതാണ് മോഡൽ.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എങ്ങനെ മോഡൽ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് അൾട്ടോ എൽ എക്സ് I ആണ്.
ആ എൽ എക്സ് I ആണ്. എ സി പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ ഉണ്ട് ഇതിന്.
ടു ഡോർ വിൻഡോ ഉണ്ടോ?
ആ ഓരോ വിൻഡോ കയറ്റിയിട്ടുണ്ട്.
ആ ഓല് കയറ്റി ഗുണല്ലേ.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ഇതിപ്പോ ഇത് ഇതിപ്പോ ആണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് എഴുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ അടുത്ത് ലോണും കിട്ടും.
ആ കയറും.
ഉം.
ആ ടയറ് കാര്യങ്ങള് സീറ്റ് എല്ലാം ഉണ്ട്, ഒരു പരിപാടിയില്ല.
ഇത് ടയറും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ ചെറിയ ടച്ചപ്പ് പോളിഷൊക്കെ ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്ത് വെക്കും ചെയ്യും.
ആ അത് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ആ ചെയ്തിട്ട് കൊടുക്കും.
ടച്ച് ചെയ്യാൻ നിങ്ങൾ ക്ലിയർ ആയി കൊടുക്കും.
ആ ഇനിയിപ്പോൾ നാളെ തന്നെ വരികയാണെങ്കിൽ ഒരു ടോക്കൺ തന്നാൽ മതി, ആ വൃത്തിയാക്കിയിട്ട് കൊണ്ടേ കൊടുക്കാം.
ആ കൊടുക്കും. ആ എന്നാ എല്ലാം പാടെ കൂട്ടിട്ട് എത്ര കൊടുക്കാം?
നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് അൾട്ടോ എൽ എക്സ് I തരാണ്.
ആ ആ അതെ, മാക്സിമം മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം റുപ്യ ലോൺ കയറും.
ടൂ ഡോർ വിൻഡോ ഉള്ളതാണ്. മാക്സിമം ലോണും കയറും. പത്തിരുപതിനായിരം കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, ഓട്ടോ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാലേ ഓടിക്കണ്ട്.
ആ Ownership second, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് സെക്കൻഡ്. ആ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ? ആൾക്കാർ വന്നോളല്ലേ?
അത് വന്നോട്ടെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടും കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ് അല്ലേ?
അതെ, അൾട്ടോ എണ്ണൂറ് സാധാരണ സാധാരണക്കാരനെ വേണ്ടി.
ആ അൾട്ടോ കഴിഞ്ഞ എണ്ണൂറ് ഒക്കെ സാധാരണക്കാരന്റെ വണ്ടി നമ്മളടുത്ത് ഉള്ളൂ അല്ലേ? ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡലുണ്ട്.
പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. A C power steering power window ഒക്കെ വർക്കിംഗ് ആണ്.
ആ ടൂ ഡോർ വിൻഡോ ഉണ്ട്. എൽ എക്സ് I ആണ്.
ആ ഒരു ആവറേജ് ടയർ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ആ അതെ, ടയറൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ബാക്കിലൊക്കെ അത്യാവശ്യം ടയർ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് കമ്പനി സീറ്റാണ് അല്ലേ?
അതെ,
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്.
ആ എന്നാ ആ
നമ്മൾ നമ്മൾ റീപ്ലേസ്മെന്റ് നോക്കിയിരിക്കുന്നതോ അതുകൊണ്ട് വണ്ടിക്ക് ഒരു അപാകമൊന്നും ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ കൊടുക്കണ നേരത്തേന് അതിന് ഓരോരുത്തർ അതാ അതാ അവിടെ ബോണ്ട് റീപ്ലേസ് ആണ്, അല്ലെങ്കിൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, ആക്സിഡന്റ് അയക്കണ്, ഏഹ് അങ്ങനത്തെ ചെറിയ ചെറിയ ഡോർ കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞാൽ അതിപ്പോൾ വലിയൊരു അപാകമൊന്നുമല്ല.
ആ അത് ആക്സിഡന്റ് ആയിക്കാരൊക്കെ അല്ല ആ ഭാഗത്ത്
പക്ഷെ അപ്പുറം പോയിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണമെങ്കിൽ കഴിയൂല.
കഴിയൂല.
നേരെ മറിച്ച് ഇപ്പൊ നമ്മളെ വണ്ടിക്ക് ഉണ്ടെന്നല്ല വണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കോ? ഓക്കെ.
പക്ഷെ എന്താ വെച്ചാൽ അത് കച്ചവടം നമ്മൾ പെട്ടെന്ന് കായ് ബുദ്ധിമുട്ട് വരുന്ന മനുഷ്യനെ ബുദ്ധിമുട്ട് നേരത്തെ കൊടുക്കുമ്പോഴേക്കാരം അവിടെ തട്ട് ഇവിടെ തട്ട്.
ആ ആ അതിന് ആ
അപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞാണ് വീഡിയോയിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്ന ആളെയും ഒന്ന് വന്നോളി, ഇല്ലെങ്കിൽ നമ്മൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് തരും.
ആ ആ അങ്ങനെയാണ് നമ്മള്.
അങ്ങനെ
ആ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ പെടൂല, ഞങ്ങളാ കാര്യം പേടിച്ചിട്ടുണ്ടാവണ്ട. എത്ര കൊടുക്കാറേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പിക കൊടുക്കുക.
ആ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് പതിനാല് മോളില്
ആ ആ അതിലിപ്പോ ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പിക പിന്നെ മുടക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം റുപ്യ ലോണും കിട്ടും.
ആ കേറും. ആ ഒന്നര ലക്ഷം ലോണും കയറും.
ആ ആ ആ ഇതേമാതിരി റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഇപ്പൊ ഈ വിലക്ക് കിട്ടാൻ പ്രയാസക്കാരം.
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യന്റെ വണ്ടിക്ക് ഇരുപത്തയ്യായിരം മുടക്കിൽ അൾട്ടണ്ണൂറ് കൊണ്ടുപോകാം.
ഇനി ആ, ഇനി ആരെങ്കിലും പൈസന്റെ ബുദ്ധിമുട്ടിന് കൊടുക്കണ്ടോ എന്നൊക്കെ അറിയില്ല.
ആ പതിനാല് ഒന്നേ മുക്കാലിന്. ആ അതെ, ഒന്നേ മുക്കാൽ നമ്മുടെ കിട്ടുള്ളൂ.
അതെ അതെ, പതിനെട്ട് സൂപ്പർ കിട്ടും.
അതെ, മാക്സിമം ലോൺ നല്ല വണ്ടി, പതിനെട്ട് മൈലേജും കിട്ടും, എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോണ് വീണ്ടും അല്ലേ?
ആ, ഇത് സാധാരണക്കാരന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടിയാണ്. ആ, ഇതൊന്നും എടുത്താൽ എത്തുന്ന കായ് പോവില്ല.
അൾട്ടോ ചെറിയ കായ്ക്ക് സിൽവർ കളർ കൊടുക്കും. ആ കായ് ഇതിമിങ്ങനെ ചൊറുക്കായി കൊണ്ടിരുന്നാലേ.
ഏഹ് കായ് കായ് പോകാൻ കായ് ഇപ്പൊ എങ്ങനെയാലും ഇപ്പൊ ഒരു വണ്ടി എടുത്താൽ ഇപ്പൊ നമ്മൾ നടന്നു പോണ കാര്യമാവില്ല. കാരണം അതിക്ക് എണ്ണ അടിച്ചണം, അതിൻ്റെതായ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ, ആ
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അത്യാവശ്യം ഒരു ബഡ്ജറ്റ് വണ്ടി വാങ്ങണവന് വലിയൊരു നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിയൊക്കെ.
ആ ഉണ്ടാവില്ല. അതെ, എങ്ങോട്ട് പോകണമെങ്കിൽ ഇനിയിപ്പോ നടന്നു പോകണ്ട, ഈ കാറിലോട് പോകാലോ.
ആ ആ ഈ വണ്ടി നമ്മൾ രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ
അത്യാവശ്യം ക്വാളിറ്റിയിലെ ഒരു ആരും ഒരു അജ്ജെന്ന് പറയാത്തൊരു വണ്ടിയാണ്. ഏഹ് അതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ടയർ ഉണ്ട്, എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഡോറും കാര്യങ്ങളൊക്കെ തുരുമ്പ് കാര്യങ്ങൾ ഒരു പരിപാടിയില്ല.
ആ എൽ എക്സ് I ആണ് വരുന്നത്. ആ ആ ഒരു പരിപാടിയില്ല. ആ ആക്സിഡന്റ് ഒന്നും ഇല്ലാതെ നല്ല വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഏഹ് ഒക്കെ ആ റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
എന്നാ എത്ര നമ്മളെ വണ്ടിക്ക് ചോദിക്കും?
നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അയ്യായിരമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ അതെ, അത് അഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തി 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 ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ആ തെറിച്ച് കൊണ്ട് കുറക്കോ? പേപ്പറുണ്ട്.
ആ ഇൻഷുറൻസും തന്നെ ഏകദേശം കഷ്ടി ഒരു കൊല്ലത്തിന്റെ അടുത്ത് ഇൻഷുറൻസും ഉണ്ട്.
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി, അതുണ്ട്.
ഉം പേടിക്കണ്ട.
അപ്പൊ ഒന്നും പേടിക്കണ്ട, ആൾക്കാർ വന്നാ മതി.
അതെ, അതാ ഞാൻ പറഞ്ഞു ചെറിയ ബഡ്ജറ്റ് ചെറിയ ഒരു വണ്ടി.
ആ ഇത് ഇതുമ്പോ ലോൺ കയറില്ലല്ലോ,
ഇനിയിപ്പോ ഇതിന്മേൽ ലോണും കയറില്ല. ഇനി പോലും രണ്ടെല്ലാം ഉപയോഗിച്ചിട്ട് വിൽക്കുകയാണെങ്കിലും ആ ഓല നമുക്ക് തന്ന കായ അവർക്ക് കിട്ടും.
കിട്ടും. ഒരു ലക്ഷത്തി അയ്യായിരം എന്ന് പറഞ്ഞാൽ എന്തായാലും പത്തൊമ്പത് റുപ്യ എന്തായാലും തൊണ്ണൂറ് റുപ്യ എന്തായാലും കിട്ടും ചെയ്യുമല്ലോ.
ആ അതെ. പിന്നെ പൊതുവെ ധാരണ ആൾക്കാർക്ക് വണ്ടിക്കൊക്കെ വില കുറഞ്ഞിരിക്കണേ.
ആ അത് പുതിയ വണ്ടിക്ക് മാത്രമേ ഉള്ളൂ.
അത് ഞാൻ എപ്പോഴും പറഞ്ഞാണ്, അത് അത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം റുപ്യന്റെ വണ്ടിയൊക്കെയാണ്.
ആ അമ്പത് റുപ്യ രണ്ടെങ്കിൽ ഒന്നും കുറയില്ല.
ഇപ്പൊ നമ്മുടെ സാധാരണക്കാർ നമ്മളെ വീട് കാണുന്ന വീട് കാണുന്ന ആൾക്കാർ കാരണം അവർക്ക് ഇരുപത് ലക്ഷം പതിനഞ്ച് ലക്ഷം സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യങ്ങളാണ്.
അതെ അതെ, ചെറിയ വിലക്ക് തന്നെ കൊടുക്കും നമ്മളല്ലേ.
അതെ അതെ,
അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ.
അൾട്ടോ കേട്ടാണ്.
ആ എങ്ങനെ മോഡല്?
Alto Alto K ten L X I ആണിത്.
എൽ എക്സ് ഐ ആണല്ലേ?
പുതിയ സീറ്റ് കവറും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ആ ആ അവിടെ കാര്യമുണ്ട്.
ടയറൊക്കെ പിന്നെ അവരെ ഓടോടെ ടയർ ഉണ്ടല്ലേ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആ ആ
ആ ഇൻഷുറൻസ് പുതിയ ഉണ്ട്. ഇതും തന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു കാണാൻ കാണാൻ ഒരു വൃത്തിയില്ല.
ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ല വണ്ടി,
ആ ഇതിപ്പോ ആളുകൾ നമ്മൾ സാധാരണക്കാരെ ഉദ്ദേശം എന്താണ്, നമ്മളെ കായ്ക്ക് നമുക്ക് കായ് തേച്ചാ തികയില്ല, നല്ല കായ്ക്ക് നല്ല ചുരുക്കുള്ള വണ്ടി വേണമെന്നുണ്ടല്ലോ, അങ്ങനത്തെ പറ്റിയ.
വൃത്തിയുള്ള ചുരുക്കുള്ള വണ്ടി അല്ലേ? ആ അങ്ങനത്തെ പറ്റുണ്ട്. ആ അൾട്ടോ കേട്ടൻ കൊടുക്കാം, അത്യാവശ്യം മൈലേജ് ഉണ്ട്, പത്ത് പതിനെട്ട് മൈലേജ് ഉണ്ട്.
ആ മൈലേജും ഉണ്ട്. നാലാളി കൊണ്ടേ നിർത്തി അജ്ജെന്ന് പറയില്ല.
ആ കല്യാണത്തിനും പോകാം, എങ്ങോട്ടും പോകാം അല്ലെ?
ഏഹ് അങ്ങനെ പോവാ.
ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി.
അതെ അതെ.
എത്ര വൈകുണ്ട്?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യയിൽ ഓലെ പേർക്ക് മാറി കൊടുക്കാം.
ഓലെ പേർക്ക് മാറിയിട്ട് ഒരു ലക്ഷത്തി പത്താറ് റുപ്യക്ക് അൾട്ടോ കേട്ടൻ കൊടുക്കുക. എത്ര പതി?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ അതെ
ഒരു ഒരു കഷ്ടി കൊള്ളിയ പേപ്പർ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇനിയിപ്പോ റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ തന്നെ പത്തോ പതിനഞ്ചോ റുപ്യ മുടക്കിയാലും അവർക്ക് അവർക്ക് ഒന്നൊന്നേകാൽ റുപ്യ വെച്ചുകൊണ്ട് ആർക്കും കൊടുക്കാം.
ആ നഷ്ടം വരില്ല, അങ്ങനെ പറ്റും.
ആ അതെ, പതിനെട്ട് സൂപ്പർ കിട്ടും.
ആ എങ്ങനെ വിൽക്കാനും പറ്റിയ വണ്ടിയില്ല. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ? കിട്ടും, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ബാംഗ്ലൂരിന്റെ ഇഞ്ചനല്ലേ, കെ സി ഡി സി ഇഞ്ചനല്ലേ.
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ, സിൽവർ കളറിലെ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അൾട്ടോ പതിനൊന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി.
ആ എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് model L X I
ആ സെക്കൻഡ് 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 ഓണർഷിപ്പ് വണ്ടി.
നിലവിലുള്ള അല്ലേ?
ആ സിൽവർ ഓട്ടോ ഇത് തൊണ്ണൂറൊക്കെ കാണുന്നത്.
എത്ര ഓടിക്കുന്നാലേ? മീറ്റർ കാണ്ട് തൊണ്ണൂറായിരം ആണ്.
ആ ആ എന്നിട്ട് പറയട്ടെ,
പക്ഷെ ജെനുവിനിറ്റി നമ്മൾ പറയില്ല. അതെ, അങ്ങനെയാണെങ്കിൽ റീപ്ലേസ് ചെയ്യലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ്
എത്ര വെക്കുന്നല്ലേ?
ഇത് നമുക്ക് ഒരു റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോഡല് അൾട്ടോ എൽ എക്സ് ഐ കൊടുക്ക. ഇനി വരികയാണെങ്കിൽ കുറക്കോ?
അല്ല അല്ല, ഒക്കെ ഒക്കെ മാക്സിമം മുട്ടിച്ച പറയണത്.
പറയണ്ട്.
വരുന്ന ആൾക്കാരനെ നമ്മൾ ആ ചക്രയാനം വിളിച്ചാണ് വരുന്നത്.
ആ
പിന്നെ ഓലെ കൊല്ലി കുഴിച്ചാണ് ശരിയല്ലല്ലോ.
ആ ശരിയല്ല, അതുകൊണ്ട് വില കുറച്ച് കൊടുക്കാം. ഇതും മതി ലോൺ കയറുന്നാല്
ഇതുമ്പോ ലോണും കേവല കാരണം ഒരു ഒരു വർഷം പേപ്പറിലെ വണ്ടിക്ക് ലോൺ ഒന്നാമത് അടച്ചു തീരൂല, ഏഹ് കിട്ടൂല.
ആ കിട്ടൂലല്ലേ. സ്വർണ്ണ ഒരു കോയ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പവൻ ഉണ്ടെങ്കിൽ വെച്ചാൽ എന്തായാലും വണ്ടി എടുക്കാല്ലേ.
ആ അതെ, പവനത്തിന്റെ പറയണ്ട, പവൻ ചിലപ്പോ അമ്പതിനായിരം കിട്ടാവും ചെയ്യും.
അല്ല
പവനത്തിന്റെ തന്നെ ചാഞ്ചാട്ടാണ്, അത് ആൾക്കാർ വാങ്ങിയിട്ട് വില കൂടണല്ല.
ആ ഒരു ലക്ഷം രൂപ വണ്ടി കൊടുക്കൂലേ?
അതെ അതെ,
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണ്, റെഡ് കളർ ആണല്ലേ?
എ സ്റ്റാർ ആണ്, റെഡ് കളർ, റെഡ് കളറാണ്, പന്ത്രണ്ട് മോഡലാണ്,
ആ ഞാൻ മോഡലുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് എ സ്റ്റാർ ആണ്.
പന്ത്രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇത് വി എക്സ് I തന്നെ അല്ലേ?
ആ വി എക്സ് I ആണ്. A C power steering power window, നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാല് ഡോർ വിൻഡോ വരും.
ടയറും തന്നെ അത്യാവശ്യം നല്ല നല്ല കട്ടുള്ള ടയറുണ്ട്.
കടുപുത്തൻ ടയർ ഉണ്ടല്ലോ അല്ലേ?
ഒരു പിന്നെ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഇതൊക്കെ ഒരു കാലത്ത് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ രണ്ട് റുപ്യ രണ്ടര റുപ്യ ഒക്കെ വിൽക്കുന്ന വണ്ടിയാണ്.
ഞമ്മക്ക് അത്ര ഒന്നും വേണ്ട, ചെറിയ കായ്ക്ക് നമ്മളാണ് കൊടുക്കും.
അതെ അതെ, ഇത് ഇതിങ്ങനെയല്ല കേട്ടോ, ഇതിനൊന്നും മൊഞ്ചത്തിയാക്കാണ്ട്
ആ ആ ആ ഒന്ന് കുളിപ്പിക്കാണ്ട്
ഒന്ന് കുളിപ്പിക്കലൊന്ന് പിന്നെ ടച്ചപ്പും കാര്യങ്ങളും ചെയ്ത് ഈ പമ്പറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് ചൊറുക്കാക്കി ആ വീൽ കപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉഷാറാക്കി കൊടുക്കും.
ആ ചൊറുക്കാക്കിട്ട് വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ. ആ നമ്മളങ്ങനെ കാണും വീട് ഇത് ഈ വണ്ടി മേലെ, അതാണ് പറയണ്ടേ.
അതെ അതെ അതെ, നമ്മൾ ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ എത്ര കൊടുക്കുന്നല്ലേ? ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്ക.
ആ അതായത് ഇപ്പോൾ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കാണ്ട് വീൽ കപ്പൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അതിന്റെ അപാകതകളൊക്കെ തീർത്ത് റെഡിയാക്കി ആ പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ വണ്ടി പാർട്ടിന്റെ പെരേക്ക് കൊണ്ടേ കൊണ്ട് കൊടുക്കാം.
ആ അത് വേറെ ഉണ്ട്.
അതായത് അതിന് അതിന്റെ കായ അത് പോലും കൊണ്ട് കൊടുക്കാൻ ചെലവ് വരിക.
ഇത് ചെറിയ ജില്ല ജില്ല ആ അതെ, അത് ചെറിയ കോട്ടയൊക്കെ ആ ആ
ഇപ്പൊ ഇപ്പൊ ഇന്ന് നമ്മൾ കോട്ടയക്കാർ വണ്ടി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ അതും പോലെ ആയിരം റുപ്യ കൊടുക്കാന്നാണ്. അത് ആയിരം റുപ്യ പത്തഞ്ഞൂറ് റുപ്യ എണ്ണ തന്നെ വേണം.
വേണം, പിന്നെ ചെലവും വേണ്ടേ?
പിന്നെ ഓരോട് വരും വേണ്ടേ. അപ്പൊ നമ്മളെന്നോ നമുക്ക് എല്ലാവർക്കും വണ്ടി ആട്ടുന്നത് ആ ആ ഓല് വരച്ചേ, ഓൽക്ക് ആ വണ്ടി ഓല് എടുത്തിട്ട് പോവുള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച നമുക്ക് കണക്ക് കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആ എന്തെങ്കിലും ചെറിയ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
ആ ഇതിൽ ഇങ്ങനെ കൊടുക്കും അല്ലെ? ഒന്നര ലക്ഷം ചോദിച്ചാണ്ട് കുറക്കൂലല്ലോ, വന്നാ നോക്കിട്ട് കൊടുക്കാം. ആ ആ നമുക്ക് കുറവാണെങ്കിൽ വേണ്ട, ഓല് കൊണ്ടോട്ടെ, കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ പതിനെട്ട് കിട്ടേ.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടും.
ഇത് ഈ ഇതിന്റെ എഞ്ചിന്, കേട്ടന്റെ എഞ്ചിന്, വാഹനത്തിന്റെ എഞ്ചിന്, ഇതൊക്കെ എഞ്ചിന് കെ സി ഡി സി ഒരു എഞ്ചിനാണ് വരുന്നത്.
അപ്പൊ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
ആ അതാണ്. ലോൺ കയറില്ലല്ലോ?
ലോണ് പന്ത്രണ്ടാകുമ്പോൾ കയറും. ആ അതിന് എങ്ങനെ ആ ഒരു റുപ്യ ലോൺ ഇതുമ്പോൾ കിട്ടും.
കേറൂലേ? ആൾക്കാരൊന്നോട്ടെ. അപ്പൊ അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ അതെ അതെ
അതെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്, ഗ്രേ കളർ ആണല്ലേ?
അതെ അതെ ഇത് ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്
ആ ഏരിയയിലുണ്ടോ? ഇല്ലല്ലേ? പതിനഞ്ച് മോഡല് എൽ എക്സ് ഐ വണ്ടി അല്ലേ?
എൽ എക്സ് വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് അറുപത്തി എവിനുള്ളിൽ ഓടിയിട്ടുള്ളത്.
എവിന്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ആ അതെ, Ownership first
ഓണർഷിപ്പ് എത്രയോ? Single ownership. Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യം പറഞ്ഞു ചെയ്യാ.
ഇല്ല ഇല്ല. അതെ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് റുപ്യ ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ആ രണ്ട് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
അതെ, ലോൺ കയറി ലോൺ ഇതുമ്പോ എങ്ങനെയാലും പിന്നെ ഫുൾ ലോൺ തന്നെ കയറാൻ സാധ്യതയുണ്ട്.
ലോൺ കയറുന്നാൽ എത്ര ഉണ്ട്?
ആ ഇനി ആ ഇനിയിപ്പോ ഒന്നേ ഒന്നേ മുക്കാലൊക്കെ അതുമേ ഒന്ന് ഒന്നര റുപ്യ ഏതായാലും കയറും.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെ ഒരു പത്തായിരം കയറും. ആ പിന്നെ പ്രൊഫൈലാണ്,
ആ ഇനി ഓലെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം കയറും.
മാക്സിമം ലോൺ കയറും അല്ലേ? ചിലപ്പോ ഫുൾ ലോൺ കയറും, അല്ലെ ഒരു പത്ത് പതിനയ്യായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാനും പറ്റും.
ആ ഇറക്കും, മൈലേജ് കിട്ടും.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും.
പതിനഞ്ചല്ല പതിനെട്ടിന് കിട്ടും.
ആ പതിനെട്ട് മൈലേജും കിട്ടും, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും അല്ലേ?
അതെ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞ റേറ്റിൽ നമുക്ക് സീറ്റ് കവർ കുറച്ച് മുഷിപ്പുണ്ട്.
ആ
അത് നമ്മൾ ഒരു സീറ്റ് കവർ പുതിയ അടിച്ചു കൊടുക്കാം.
അടിച്ചും കൊടുക്കാം.
ആ നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ പൈസ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ, ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുമല്ലോ കൊടുക്കുക ചെയ്യൂ. അതെ. അടുത്ത വണ്ടി സാൻഡ്രോ.
അതെ,
ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പാണ്.
ആ രണ്ടായിരത്തി ഒമ്പതാണ്.
അപ്പൊ എത്ര പേപ്പർ ഉണ്ട്?
എ സി പവർ സ്റ്റിയറിങ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ടു ഡോർ വിൻഡി ഉണ്ടല്ലോ അല്ലേ?
രണ്ട് ഡോർ വിൻഡോ ഉണ്ട്. ആ ടയറൊക്കെ നല്ല കട്ടിയുള്ള ടയറാണ്. ആ നല്ല ടയറാണ്.
കട്ടുണ്ട്, കനുള്ള ടയർ അല്ലേ? ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ?
എടുത്തുമ്പോൾ പേപ്പറുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്ററൊക്കെ അത് എഴുപത്തഞ്ച് എൺപത് കാണുന്നുണ്ട്.
മീറ്റർ കാണണ്ടേ, അത് നമ്മൾ പറയുള്ളൂ.
അതെ, സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല.
ഇരുപത്തൊമ്പത് പേപ്പറിൽ അടിപൊളി ഉണ്ടല്ലേ?
അതെ, അത് ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങൾ അത് ഉഷാറാണ്. എത്ര കൊടുക്കുന്നാല്?
നമ്മൾ എൺപത്തഞ്ച് റുപ്യ പറയണത്. അപ്പോൾ എ സിക്ക് ചെറിയ കൂളിംഗ് കമ്മിയുണ്ട്. ആ അപ്പോൾ അതിന് അതിന് അയ്യായിരം റുപ്യ നമ്മൾ കമ്മിയാക്കിയിട്ട് എൺപത് റുപ്യ നമുക്ക് കൊടുക്കാം.
തണുപ്പ് കമ്മിണ്ട്, ഗ്യാസ് അടിച്ചാനേ. ആ ഫൈനലി എൺപതിനായിരം റുപ്യ കൊടുക്കും.
ആ ഇൻഷുറും കാര്യങ്ങളൊക്കെ പുതിയുണ്ട്.
ആ
പിന്നെ ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ
വേറെ മേജർ ആക്സിഡന്റ്, തുരുമ്പ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വേറെ എൺപത്തയ്യായിരം വെച്ചാൽ ഇനിയിപ്പോ അതിന്റെ അയ്യായിരം കുറച്ചാണ് എൺപതിനായിരം റുപ്യ ഫൈനലായിട്ട് തരുമല്ലോ അല്ലേ?
അതെ അതെ, മൈലേജ് അങ്ങനെ പതിനഞ്ച് കിട്ടും.
നല്ല ചെറിയ കൈക്ക്. എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ? പതിനഞ്ച് കിട്ടും. ഹൈറ്റിൽ നിന്ന് ഓടിക്കാം അല്ലെ?
അതെ അതെ അതെ.
പഠിക്കാനും പഠിപ്പിക്കാനും പറ്റിയ വണ്ടി.
ഇനിയിപ്പോൾ ആ പാർട്ടിക്ക് നമ്മൾ ഒരു നമ്മൾ അഡ്രസ്സ് ഒക്കെ തരികയാണെങ്കിൽ പൈസ ഒക്കെ തരികയാണെങ്കിൽ നമുക്ക് കൊണ്ടേ കൊടുക്കുകയും ചെയ്യാം.
ആ അതും ചെയ്യാം.
അതെ
ആൾക്കാർ വെറുതെ വന്നുകാണ്ട് താഴണ്ട, ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അതെ അതെ
അടുത്ത വണ്ടി വീണ്ടും വെള്ള കളർ അൾട്ടോ.
അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡൽ അൾട്ടോ ആണ്.
അതെ, എൽ എക്സ് I.
എൽ എക്സ് അല്ലേ? Seat ഒരാളൊക്കെ ഉഷാറാണല്ലേ?
ആ ഉഷാറാണ്.
നല്ല വെള്ളാക്കിയാണ് അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ
ഡിക്കി സ്പോയിലർ കാര്യങ്ങൾ അതും ചെയ്ത് കൊടുക്കണോ?
അതെ, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ലായിരുന്നു. ഈ ഈ മെയിൻ ഗ്ലാസ് ചെറിയ കടിച്ചിട്ടുണ്ട്.
ഒരു വര ഇങ്ങനെ മൂടണം, അത്രേ ഉള്ളൂ, മാറിയിട്ടില്ല.
അതെ, മാറിയിട്ടില്ല.
ഇനി ഓല് വന്നിട്ട് നോക്കണം, മാറി മാറും ചെയ്യാ, അങ്ങനൊക്കെ ചെയ്യാലല്ലേ?
അതെ അതെ.
എത്ര പതിനൊന്ന് മോളിൽ അൾട്ടോ നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ പറയണത്.
ആ
അപ്പൊ അഞ്ച് റുപ്യ നമ്മൾ ഈ ഗ്ലാസിന്റെ കായ് കുറച്ചിങ്ങാണ്ട് അയാൾ കുറച്ചാണ് തൊണ്ണൂറ് റുപ്യ കൊടുക്കും.
കയ്യാർ ഓർക്കും തൊണ്ണൂറായിരം റുപ്യക്ക് പതിനൊന്ന് മോള് അൾട്ടോ കൊടുക്കും.
അതെ, അല്ല ശരി, സ്ഥലമുണ്ട്.
എൽ എക്സ് ഐയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. ഇതുപോലെ വേണോ?
ഇതുമ്മ ലോൺ കയറില്ല.
ഇല്ലല്ലോ അല്ലേ? ആൾക്കാർ വന്നോടല്ലേ, നമ്മൾ കുറച്ചെണ്ണം കൊടുക്കും.
അതെ അതെ
പതിനെട്ട് മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും നീല കളർ അൾട്ടോ.
അതെ
അതെ, നീല കൊണ്ടുള്ള നീല.
അതെ. ഇതൊന്ന് കഴുകി വൃത്തിയാക്കാണ് കേട്ടോ.
എങ്ങനെ മോളിലുണ്ട്? ഒന്ന് ചൊറുക്കാക്കിയിട്ട് വണ്ടി കൊടുക്കണം.
ആ ഇതിപ്പോ അങ്ങനെ വെയിലത്ത് കിടന്നോണ്ടാണ്.
ആ ഏരിയയിലുണ്ട്.
ഇത് രണ്ടായിരത്തി പത്താണ്.
പത്ത് മോളില് അൾട്ടോ
പുതിയ പേപ്പർ, പുതിയ പേപ്പർ, അഞ്ച് വർഷത്തിന് പുതിയ പേപ്പറും ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ പത്ത് മുപ്പത് പേപ്പർ ഉണ്ടാവും. അപ്പൊ L X
മുപ്പത് മുപ്പത് പേപ്പറുണ്ട്. L X I ആണ്. എ സി വർക്കിംഗ് അല്ല, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. പവർ വിൻഡോ ഉണ്ട്, വിൻഡോ ഉണ്ട്.
ആ ടു ഡോർ വിൻഡി ഉണ്ടോ? ആ വിൻഡി ചെയ്തോണ്ടല്ലേ?
ഇത് ചെറിയ ഏർപ്പാടുകാർക്കൊക്കെ, ചെറിയ ഏർപ്പാടുകാർക്ക് ഇങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം കൊണ്ടുപോകാൻ, പല കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ പച്ചക്കറി അല്ലെങ്കിൽ മാക്സി കാര്യങ്ങൾക്കൊക്കെ ചെറിയ മഴ ഉള്ളാതെ മഴക്കാലത്തൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
പറ്റ വണ്ടി ഒക്കത്തിനും പറ്റി
അതിൽ പൈസ നമ്മൾ വാങ്ങുള്ളൂ.
ചെറിയ കായ് കൊടുക്കും.
ചെറിയൊരു ഒരു സ്കൂട്ടി വാങ്ങുന്ന പൈസക്ക് നമുക്കത് വെക്കാം.
കാറ് കൊടുക്ക, അഞ്ചാക്ക് പോകാൻ പറ്റിയ കൊടുക്കും.
അതിനൊക്കെ വാങ്ങാൻ മതി.
ആ എന്നാ എത്ര കൊടുക്ക?
നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്ക് പത്ത് മോളില് മുപ്പത് പേപ്പറില വണ്ടി കൊടുക്ക.
അതെ, പേപ്പർ പേപ്പർ എടുക്കാൻ തന്നെ ഇരുപതിനായിരം റുപ്യ ചിലവാണ്.
എൽ എക്സ് I കൊടുക്ക. ആ അതൊന്നും വേണ്ട, ഒക്കെ റെഡിയാണ്.
അപ്പോൾ അതെ, ഒക്കെ റെഡിയാണ്.
ആൾക്കാർ വന്ന് എണ്ണടിച്ച് കൊണ്ടുപോയി എഴുപത്തയ്യായിരം റുപ്യ ആൾക്കാരില്ല.
അതെ, ആ അത് ഫിക്സ്ഡ് റേറ്റ് കേട്ടോ.
ഫിക്സ്ഡ് ആണ്, കുറെ ഉണ്ടാവില്ല,
ആ ആ പേർക്കുള്ള കായ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആയിരത്തി അഞ്ഞൂറ് റുപ്യ തരും വേണം.
തരും വേണം. അതെ, ഈ പൈസക്ക് നമ്മൾ എഴുപത്തയ്യായിരം റുപ്യ വണ്ടി കൊടുക്കും.
അതെ, ആ വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്.
മുപ്പത് പേപ്പറിലുണ്ട്. ആ
ഇനിയിപ്പോൾ റണ്ണിങ് കണ്ടീഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നമ്മൾ തീർത്ത് തരും ചെയ്യും.
ക്ലിയർ ആയി തരും.
ആ അതെ അതെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി. അതാണ് പറഞ്ഞത്. പത്ത് പോയിന്റ് മൈലേജും കിട്ടും, കിട്ടൂലേ?
അഞ്ച് കൊല്ലത്തിന് പേപ്പറും ഉണ്ട്.
ഉണ്ട്. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്നതിന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.